കർക്കിടകം പൊതുവെ മഴയും രോഗദുരിതങ്ങളുമെല്ലാം ചേർന്ന ഒരു മാസമാണ് എന്നാണ് വിശ്വാസം. ഇതിനാൽ ഈ മാസം പ്രാർത്ഥനകളും രാമായണ പാരായണവുമായി കഴിയുന്നുണ്ട്. ഈ മാസം ക്ഷേത്ര ദർശനം ഏറെ നല്ലതാണ്, പ്രത്യേകിച്ചും ശിവക്ഷേത്രത്തിൽ. ശിവൻ മൃത്യുവിനെ അകറ്റാൻ കഴിയുന്ന ഈശ്വരനാണ്. ശിവപ്രീതി ഈ പ്രത്യേക മാസം നേടുന്നതും നല്ലതാണ്. ശിവക്ഷേത്രത്തിൽ കർക്കിടക മാസം ദർശനം നടത്തുന്നതിനൊപ്പം ചെയ്യേണ്ട ഒന്ന് രണ്ട് വഴിപാടുകൾ കൂടിയുണ്ട്. ഇവ ചെയ്യുന്നത് ഏറെ നല്ല ഗുണം പ്രദാനം ചെയ്യുന്നു. ശിവക്ഷേത്രത്തിൽ പോയി കർക്കിടക മാസം കഴിയും മുൻപേ ഇത് ചെയ്യുന്നതാണ് ഏറെ നല്ലത്. ബില്വപത്ര പുഷ്പാഞ്ജലി, മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി എന്നിവയാണ് രണ്ട് വഴിപാടുകൾ. ഇവ രണ്ടും ഒരുമിച്ച് ഒരേ സമയത്ത് തന്നെ നടത്തണം, എന്നാലേ ഗുണം ലഭിക്കൂ. കർക്കിടകത്തെ നേരിടാൻ ഈ മാസത്തെ ദോഷഫലങ്ങൾ അകറ്റാൻ ഈ വഴിപാട് എത്ര തവണ വേണമെങ്കിലും ആരുടെ പേരിൽ വേണമെങ്കിലും നടത്താവുന്നതാണ്. ഇത് ചെയ്താൽ ഒരു വർഷം മുഴുവൻ അതിൻ്റെ സത്ഫലം നീണ്ടു നിൽക്കും. അതിൻ്റെ ഗുണഫലങ്ങളും ലഭിക്കും. ഇത് രാവിലെ ചെയ്യുന്നതാണ് ഏറെ നല്ലത്. രോഗദുരിതങ്ങൾ അനുഭവിക്കുന്നവർ ഇത് പ്രത്യേകമായും ചെയ്യുക. ഇത്തരം ദുരിതങ്ങളിൽ നിന്നും രക്ഷ നേടാൻ ഇത് സഹായിക്കും. ഒരു വ്യക്തിക്ക് വേണ്ടിയോ ഒരു കുടുംബത്തിലെ എല്ലാവർക്കും വേണ്ടിയോ ഇത് നടത്താം. ഈ രണ്ട് വഴിപാടുകൾ ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ പലതാണ്. സർവ ഐശ്വര്യം ഫലമായി പറയുന്നു. ഈ പുഷ്പാഞ്ജലി ആയുർ ആരോഗ്യ സൗഖ്യം നേടിത്തരാൻ ഏറെ നല്ലതാണ്. ഉദ്ദിഷ്ട കാര്യസിദ്ധിയാണ് ഇത് നൽകുന്ന മറ്റൊരു ഗുണം. സമ്പൽ സമൃദ്ധി നേടാനും സാധിക്കും. ഇഷ്ടകാര്യലബ്ധി, ആഗ്രഹസിദ്ധി എന്നിങ്ങനെ ഈ രണ്ട് പുഷ്പാഞ്ജലികൾ ഒരുമിച്ച് നടത്തിയാൽ ലഭിക്കുന്ന ഫലം പലതാണ്. ശിവൻ മുഖ്യപ്രതിഷ്ഠയായുള്ള ക്ഷേത്രത്തിലാണ് ഇത് ചെയ്യേണ്ടത്. ഇത് അടുത്ത വർഷത്തെ കർക്കിടകം വരെയുള്ള ശുഭഫലം നൽകുന്നു. ഇതുപോലെ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലോ വിഷ്ണു ക്ഷേത്രത്തിലോ ഈ കർക്കിടകത്തിൽ പോയി കാര്യസാധ്യത്തിന് വേണ്ടി ചെയ്യാവുന്ന വഴിപാടുണ്ട്. അതായത് വിഷ്ണു ഭഗവാന്റെ അംശമായ ക്ഷേത്രത്തിൽ. ഇത് വ്യാഴാഴ്ച ചെയ്യണം. ഭഗവാനെ നെയ്വിളക്ക് കഴിച്ച് ഭാഗ്യസൂക്താർച്ചന നടത്തുക. ഇത് ഇഷ്ടകാര്യസിദ്ധി നൽകാൻ ഏറെ നല്ലതാണ്. ആഗ്രഹിച്ച കാര്യം നടന്നു കിട്ടാൻ ഇതേറെ നല്ലതാണ്. വിവാഹ തടസ്സം മാറാനും സന്താനലബ്ധിക്കും എല്ലാം ഇത് ചെയ്യുന്നത് ഏറെ നല്ലതാണ്. ഈ വഴിപാട് ചെയ്ത് പ്രാർത്ഥിച്ചാൽ കാര്യം നടന്നു കിട്ടും. വിഷ്ണു ക്ഷേത്രമില്ലെങ്കിൽ ഭഗവാന്റെ അവതാര ക്ഷേത്രങ്ങളിൽ ഇത് ചെയ്താലും മതിയാകും. ഇവ രണ്ടും ചെയ്യുന്നത് ഏറെ നല്ലതാണ്. ഇതുപോലെ ഈ മാസം അന്നദാനം പോലുള്ള പുണ്യപ്രവർത്തികൾ ചെയ്യുന്നതും ഏറെ ഗുണകരമാണ്.